വൈകിപ്പോയെന്ന്. വന്നപ്പോൾ തന്നെ ഓടി ലൈവിലേക്ക് കയറി. ലൈവിൽ ആരും ഉണ്ടാവില്ലെന്ന് അറിയാം, എന്നാലും ലൈവിൽ കയറേണ്ടത് എൻ്റെ ആവശ്യമാണല്ലോ. എങ്ങനെയായാലും ഒരു 15-20 മിനിറ്റ് ഞാൻ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കും. അതിനുശേഷം ആരെങ്കിലും വന്നാൽ ഞാൻ അവരോടൊപ്പം ഇരുന്ന് സംസാരിക്കും. അത് 1 മണിക്കൂറാ 2 മണിക്കൂറാ എത്ര സമയമായാലും കുഴപ്പമില്ല. എനിക്ക് മാസങ്ങൾക്ക് ശേഷം ഇന്ന് ഒരു ക്യാൻസൽ ഓർഡർ കിട്ടി ഫുഡിൻ്റെ, ഷവായി chicken. I no choose failed. Hello, hi ചേട്ടായി. ഹലോ, ഹായ്. എന്തു പറയണ? ഇന്നലെ കണ്ടില്ലല്ലോ. ഇന്നലെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, കണ്ടില്ലല്ലോ. കമന്റ് ഇട്ടിട്ടുണ്ടല്ലേ? ആ, ഓക്കെ, thank you. അതന്നെ, ഭക്ഷണമൊക്കെ കഴിഞ്ഞ? ഉറങ്ങിപ്പോയ? ആ, ഞായറാഴ്ചയൊക്കെ പിന്നെ പൊതുവെ എല്ലാവർക്കും നല്ല ക്ഷീണമായിരിക്കുമല്ലോ, ഉറങ്ങിപ്പോവും, സർവ്വസാധാരണം, കുഴപ്പമില്ല. ബ്രോ ആണോ വീഡിയോയിൽ? ബ്രോയാണോ? ഏത് വീഡിയോയിൽ? ഏത് വീഡിയോയിൽ? സൺഡേ കൊടുങ്ങല്ലൂരിൽ പോയി. ആ, അമ്പലത്തിലല്ലേ? അമ്പലത്തിലാണോ അല്ലെങ്കിൽ വല്ല ആരുടെങ്കിലും വീട്ടിലാ? ഇവിടെ നെറ്റിൻ്റെ ഒരു ചെറിയ ഒരു വിഷയമുണ്ട് കേട്ടോ. ഇപ്പം എന്തെങ്കിലും മെസ്സേജൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്കത് സാവധാനം കിട്ടുള്ളൂ. ഇപ്പം ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സാവധാനം കേൾക്കാനും പറ്റുള്ളൂ. ഇടയ്ക്കൊക്കെ മാത്രമേ ഉള്ളൂ, എപ്പോഴും ഇല്ല. അല്ല സൈ എൽ അല്ല സൈ എല്ലാ പൈസ ടിക്കു ക്ലിക്ക് വേണ്ടി. അത് ഏത് ഭാഷയാണ് ദൈവമേ? അത് സാന്തിഗോ ഗാർസിയ. പെണ്ണ് കേസ് കറിയാം പറഞ്ഞ വീഡിയോ. പെണ്ണ് case. What you say? Sandia സാൻഡിയെ സാൻഡിയ. ആ, അത് സാൻഡിയ ഗോഗരസിയെ. എന്തൊക്കെ പേരാണ് ദൈവമേ. ഇതിലെ ബംഗാളിയാണ് അല്ലെങ്കിൽ മലയാളിയാണ്? എന്തൊക്കെയാണ് ദൈവമേ. ഇന്നലെ ഞാൻ ആത്മഹത്യ ചെയ്ത പയ്യന്റെ കാര്യം ആലോചിച്ച് പോണായിരുന്നു. എന്ത് പോയപ്പോൾ ആ പയ്യന്റെ വീട്ടുകാർക്ക് പോയി. എന്ത് ചെയ്യാനാണ്? അവള് അവക്കടെ ചാനലൊക്കെ എല്ലാം പ്രൈവറ്റാക്കി ഫോൺ ഓഫ് ചെയ്തിട്ട് നാട് വിട്ടെന്നൊക്കെയാണ് കേൾക്കണം. ഇനി അവൾക്കിനി ഒരു ചാനൽ പോലും തുടങ്ങാൻ പറ്റൂല. തുടങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാരെ അപ്പം റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് കളയും. അവൾക്ക് അങ്ങനെ തന്നെ വേണം. എന്താണല്ലേ ആ പയ്യൻ ചിലപ്പോൾ അതിനും വേണ്ടിയും മറ്റുള്ള ആൾക്കാരുടെ കുറേ വർത്താനങ്ങളും നോട്ടങ്ങളൊക്കെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ മനസ്സ് നൊന്ത് അങ്ങനെയൊക്കെ ചെയ്ത് പോയതായിരിക്കും. ചെയ്യണം. ആ അമ്മയുടെ കരച്ചിലൊക്കെ കണ്ടിട്ട് ഓ സഹിക്കാൻ പറ്റണില്ല. സ്പാനിഷ് ആണോ ചേട്ടായി? ഓ, സ്പാനിഷ് ആണോ? ദൈവം, സ്പാനിഷ് എന്ന് വരെ നമുക്ക് മെസ്സേജ് വിടാൻ ആൾക്കാരുണ്ട്. അപ്പം ഏതായാലും സ്പാനിഷ് ആണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതിന്റെ മീനിങ് കൂടി ഒന്ന് പറഞ്ഞു തരുമോ? അല്ല, ഈ സ്പാനിഷ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ? ഏ അല്ല, സത്യത്തിൽ എത്ര ഭാഷ അറിയാം?
എവിടെ പോയാലും അവൾ അനുഭവിക്കും. അത് തീർച്ചയായിട്ടും അനുഭവിക്കും. ആ അമ്മയുടെ വേദനയും കണ്ണുനീരും അതവക്കടെ ജന്മം തന്നെ പോയേക്കണാണ്. കുറച്ചറിയാം, കുറച്ചറിയാം. അപ്പോൾ എവിടെയായിരുന്നപ്പാ? എവിടെയായിരുന്നു? വർക്കിന് പോയതാണോ അല്ലെങ്കിൽ പഠിക്കാൻ പോയതാണോ അവിടെ? സ്പാനിഷ് എങ്ങനെ പഠിച്ചു? പറ കേക്കട്ടെ. നമ്മുടെ വിശേഷങ്ങൾ മാത്രം ചോദിച്ചാൽ പോരല്ലോ. ബ്രോ ക്യൂട്ടാണോ? ഞാൻ ക്യൂട്ടാണെന്ന് പറഞ്ഞതാണ്. അത്ര വലിയ ക്യൂട്ടൊന്നുമില്ല. ഞാൻ ഈ ഫോണിന്റെ ബ്രൈറ്റ്നെസ് കുറച്ച് കൂട്ടിയിട്ടേക്കണാണ്. ആ ബ്രൈറ്റ്നെസ് എന്റെ മുഖത്തിട്ട് അടിച്ചിട്ട് ആ വെട്ടം വന്നേക്കണാണ്. ബ്രൈറ്റ്നെസ് മാറ്റി കഴിഞ്ഞാൽ പെറ്റ തള്ള കണ്ട സഹിക്കൂല. അപ്പൊ ഞാൻ നേരെ എന്താണ് സാഡ് he, sad he അഹുമേ അഹുമേ met മേർ വന്നേ sad he. Hello, what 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 അഹുമേ അഹ്മേത്ത് മേർ ബുലങ്ക് ബുലനിക് ആപ്കാ നാം ഹൈ? പഠിത്തമൊക്കെ ഉഴപ്പി നടക്കണ സമയത്ത് പഠിച്ചിരുന്നെങ്കിൽ പറ പറ പോലെ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ പറയാമായിരുന്നു. സ്പാനിഷിലെ ഒരു ചെറിയൊരു വാക്ക് പറഞ്ഞ് പോയാ.
ചേട്ടൻ എത്ര ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്? പഠിത്തത്തിൽ ഞാൻ വളരെ വീക്കായിരുന്നു. ഏഴാം ക്ലാസ്സിലല്ലോ, ആറാം ക്ലാസ് തുടങ്ങി ഞാനൊരു തോക്കൽ തുടങ്ങിയതാണ്. ഓരോ കൊല്ലം ഇരുന്നിരുന്ന് ആറാം ക്ലാസ്സിൽ ഒരു കൊല്ലം തോറ്റു, ഏഴാം ക്ലാസ്സിൽ ഒരു കൊല്ലം തോറ്റു, എട്ടാം ക്ലാസ്സിൽ ഒരു കൊല്ലം തോറ്റപ്പോൾ എൻ്റെ ടീച്ചർ പറഞ്ഞു, നാണമില്ലടാ, എഴുന്നേറ്റ് പോടാ, വല്ല പണിക്ക് പോടാന്ന് പറഞ്ഞു. അതെൻ്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചു. ടീച്ചർ പറഞ്ഞോണ്ട് ഞാൻ ചെയ്തു, ഞാൻ പോയി. എട്ടാം ക്ലാസ്സിൽ തോറ്റതുകൊണ്ട് ഞാൻ പോയതാണ്. എനിക്ക് പഠിത്തത്തിൽ എനിക്ക് പഠിത്തം പറ്റൂല എനിക്ക്. കീർത്തി എന്നല്ലേ പേര്? കീർത്തി എത്ര വരെ പഠിച്ചിട്ടുണ്ട്? സ്പെയിനിൽ ആൻറ്റി ഉണ്ട്. ഓ, ആൻറ്റി അവിടെ നിന്ന് പഠിച്ചതാണല്ലേ? ആൻറ്റി അവിടെ പഠിക്കാൻ പോയി നിന്ന് പഠിച്ചതാണോ അല്ലെങ്കിൽ ജോലിക്ക് പോയപ്പോ പഠിച്ചതാണോ?
Plus 2 diploma computer application. ഓ, വലിയ വിദ്യാഭ്യാസമുള്ള ആളാണ്. പ്രയോജനം ഉണ്ടല്ലോ.
ഡിപ്ലോമ വരെയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, അത് മതി.
ഓഫീസ് വർക്കിൽ നിൽക്കാനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. എനിക്ക് പഠിത്തത്തിൽ അത്ര വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷേ സ്പോർട്സിലൊക്കെ ഞാൻ ഭയങ്കര
ആക്റ്റീവായിരുന്നു.
Shot put, high jump,
javelin throw,
പിന്നെ
അതുപോലത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ എല്ലാത്തിലും ഒന്നില്ലെങ്കിൽ
ഫസ്റ്റ് അല്ലെങ്കിൽ സെക്കൻഡ് നേടിയെടുക്കും ഞാനത്.
എല്ലാവർക്കും എപ്പോഴും ഒരേ കഴിവ്
കൊടുത്തുന്ന് വരില്ലല്ലോ പഠിക്കാനുള്ള.
പക്ഷെ മലയാളത്തിൽ എനിക്ക് അത്യാവശ്യമൊക്കെ പഠിക്കാറുണ്ട്. മലയാളത്തിൽ ഞാൻ മിടുക്കനാണ്. എനിക്ക് ഇംഗ്ലീഷ്, ഹിന്ദി,
കണക്ക് ഒക്കെ ഭയങ്കര
ഇത്
ഓവറായിട്ട് ചിന്തിക്കുമ്പോൾ അതിൻ്റെ ബ്രെയിൻ ഭയങ്കരമായിട്ട് ചൂടാവും, എനിക്കൊന്നും മനസ്സിലാവില്ല.
പിന്നെ തോട്ട്സിൽ ഇല്ല, തോട്ട്സിലില്ലേ?
ഓരോരുത്തർക്കും ഓരോ കഴിവ് ദൈവം കൊടുക്കണല്ലേ.
പഠിക്കാനുള്ള
ആ കഴിവ് എനിക്ക് തന്നില്ല. തന്നിരുന്നെങ്കിൽ ഞാനിപ്പോൾ എവിടെ എത്തിയേനെ. ഹസ്ബൻഡ് വന്നാ?
ഫുഡ് കഴിച്ചോ? എന്തുവാ ഭക്ഷണം? അതെ, എനിക്ക് മാസങ്ങൾക്ക് ശേഷം
ഇന്ന്
ഇതൊരു ക്യാൻസൽ ഓർഡർ കിട്ടിയ ഫുഡിൻ്റെ.
അതെ അതെ, ഷവായി ചിക്കൻ ആയിരുന്നു, ഷവായി ചിക്കൻ.
അത് വീട്ടിൽ കൊണ്ടുവന്ന് ഞാനും ഡാഡിയും കൂടി 50-50 എടുത്ത് അടിച്ചു. ഈ റെസ്റ്റോറൻറ്റിലെ അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് ഫുഡ് കിട്ടി. അപ്പോൾ ഫുഡ്
കിട്ടി. ഞാൻ കസ്റ്റമറിൻ്റെ അടുത്തേക്ക് പോയി.
എത്താറായപ്പോൾ തന്നെ കസ്റ്റമർ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ
പിന്നെ നമുക്ക് കസ്റ്റമറിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടൂല.
ഒരു 2 മിനിറ്റിൻ്റെ വ്യത്യാസം. പേര് കിട്ടിയിരുന്നെങ്കിൽ ഓരോ വീടും കയറി ചോദിച്ച് ഞാൻ കൊടുത്താനെ. അഡ്രസ്സ് കിട്ടിയിരുന്നെങ്കിൽ
കൊണ്ടുപോയി കൊടുത്താനെ. ക്യാൻസൽ ചെയ്ത് കളഞ്ഞുകൊണ്ട് മാത്രം ഡീറ്റെയിലും കിട്ടൂല.
നമുക്കൊരു ഹസ് വീട്ടിൽ വന്നില്ല.
അതാണ് 12 മണിക്ക് വരുമെന്നല്ലേ പറഞ്ഞ. അപ്പൊ ഇങ്ങനെ ഇത്രയും സമയം വരെയൊക്കെ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ ലൈവിലൊക്കെ ഇങ്ങനെ കയറിയിരിക്കുമ്പോ ചേട്ടനൊന്നും പറയൂലേ?
കസ്റ്റമർ ക്യാൻസൽ ചെയ്ത ആ ഫുഡ്
നമുക്ക് കിട്ടുമോ?
പിന്നെ ക്യാഷ്
കൊണ്ട് കൊടുക്കുമോന്ന് ക്യാൻസലായി. ഇതൊക്കെ കസ്റ്റമർ ക്യാൻസൽ ചെയ്ത ഫുഡാണ്.
ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റിൽ വെച്ച് തന്നെ ക്യാൻസൽ ചെയ്യണം. അത് കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് പറയിപ്പിച്ച് ക്യാൻസൽ ചെയ്യിക്കണം. ഫുഡ് കൊണ്ടുപോകണ ആക്കടെ കയ്യിൽ ഫുഡ് കിട്ടിയതിന് ശേഷം ക്യാൻസൽ ചെയ്തിട്ട് കാര്യമില്ല. പൈസയും കിട്ടില്ല, ഫുഡും കിട്ടില്ല. ഞാൻ
വീട്ടിലാണ്.
ഞാൻ മൈ വീട്ടിലാണ്. ഇംഗ്ലീഷും മലയാളം കൂടി മിക്സ് ചെയ്താലോ. ഇപ്പൊ കുറെ പെണ്ണുങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇതിന്, ഫുഡ് ഡെലിവറിക്ക് വേണ്ടിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ ബ്രോ, എന്താണ് പോണേ? പോവുകയാണോ? ബ്രോ എന്ത് ഏത് റൂട്ടാണ്? ഞാൻ നമ്മുടെ മറൈൻ ഡ്രൈവ്. നമുക്ക്
മൂന്ന്
വർക്ക് ഏരിയ തിരഞ്ഞെടുക്കാം. ഞാൻ ഒന്ന് പുതുവൈപ്പ്, പിന്നെ ഒന്ന് മറൈൻ ഡ്രൈവ്, പിന്നെ ഒന്ന് കലൂർ. ഞാൻ നേരത്തെ മറൈൻ ഡ്രൈവും കലൂരും മാത്രമായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ എടുത്തപ്പോൾ മറൈൻ ഡ്രൈവിൽ ചെന്നാലേ നമുക്ക് ഓൺ ഡ്യൂട്ടി ആക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആവില്ല. നമ്മുടെ വീട്ടിലിരുന്ന് ആക്കാൻ പറ്റില്ല. അപ്പോൾ പുതുവൈപ്പ് എടുത്തു കഴിഞ്ഞാൽ
ആക്കണമെന്നുണ്ടെങ്കിൽ ആ പുതുവൈപ്പിന്
ഇവിടെ മുളവാടും പെടും. അപ്പോൾ ഈ മൂലമ്മയുടെ അപ്പുറമാണ് മുളവാട്. മുളവാടൊന്ന് ചെന്നാൽ നമുക്ക് ഓൺ ഡ്യൂട്ടി ആക്കാം. അപ്പോൾ നമുക്ക് അവിടെ തന്നെ ഓട്ടം കിട്ടും. പിന്നെ ഇവിടുന്ന് 8 മണിക്ക് എനിക്ക് എറണാകുളത്ത് എത്തണം. ഇവിടെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് 60-65 സ്പീഡിലൊക്കെ പോയാണ് അവിടെ എത്താൻ നോക്കുന്നത്. ചിലപ്പോൾ എത്തില്ല. ചിലപ്പോൾ വൈകിട്ട് ഒരു മിനിറ്റ് വൈകിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മണിക്കൂർ വെറുതെ പോകും. അപ്പോൾ കുഴപ്പമില്ല. ഈ പുതുവൈപ്പ് എടുത്തതുകൊണ്ട് മുളവാട് തന്നെ നമുക്ക് ഓൺ ഡ്യൂട്ടി ആക്കാം. സൗണ്ടില്ലേ?
സൗണ്ടില്ലേ?
എന്ത് പറ്റി?
സൗണ്ട് പോകാൻ വഴിയില്ലല്ലോ. ഇപ്പൊ ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ. ഇപ്പൊ കേക്കാമോ? ഇപ്പൊ കേക്കാമോ? സൗണ്ട് ഇല്ലേ? എന്ത് പറ്റിന്നോ? ഇപ്പൊ കേൾക്കണുണ്ടോ? ഇപ്പൊ കേൾക്കണുണ്ടോ? ഉറങ്ങിയില്ല ബ്രോ. ഈ മൈക്ക് എത്രയാണ്? സൗണ്ട് കേൾക്കാമോ? എന്നാലല്ലേ പൈസ പറഞ്ഞാലേ കേൾക്കുള്ളൂ. ഇത് മൈക്കൊക്കെ 4 5 0 0. മനസ്സിലായ? 4500. ഞാൻ പറയുന്നത് കേൾക്കാമോ?
അതെ അതെ അതെ, 4500. ഞാൻ 4500 എന്ന് ഞാൻ പറയണത് കേട്ടതാണ്, അല്ലെങ്കിൽ ആക്ഷൻ കാട്ടിയപ്പോൾ മനസ്സിലായതാണ്. ആക്ഷൻ കാട്ടിയപ്പോ അല്ലേ? ഇപ്പൊ സൗണ്ട് കേക്കാമോ? സൗണ്ട് കേക്കാമോ? ദൈവമേ, ഇപ്പൊ ഇതിലാരാണ് പൊട്ടൻ? ഞാൻ ഇല്ലേ? എന്താണ് ചാനലിന്റെ? ഇപ്പൊ കേക്കാമോ? ഇപ്പൊ കേക്കാമോ? ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. നാളെ വരും കേട്ടോ. കൊച്ചു എഴുന്നേറ്റ് പോയി. ഓക്കെ എന്നാ, good night, good night. Good night, പോയിക്കോ. ഇതാണ് മൈക്കിന്റെ ബോക്സ്. റിസീവർ.
പോയാ? സൗണ്ട് കേൾക്കണുണ്ടോ? ഞാൻ പറയണത് കേൾക്കാൻ പറ്റണ്ട? കേൾക്കുന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ ലൈവിൽ തുടർന്നിട്ട് കാര്യമില്ല. കൊതുക്. അന്ന് ഞാൻ പോകാൻ പോണേണ്ടാ. അപ്പോൾ എല്ലാവർക്കും happy Monday and happy Tuesday. Good night, sweet dreams, bye.